വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുടത്ത്. ചില വ്യക്തികൾ തന്നെ അവരുടെ ഇഷ്ടമില്ലാതെ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കാൻ ചില ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് മറ്റവർ ചില സ്ത്രീകളായിരിക്കാം, കൂടുതൽ അങ്ങനെ ആയിരിക്കാം, അവരൊക്കെ വശമാകാനോ വശ്യമാകാനോ ആഗ്രഹിക്കുന്ന ആളുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കാനോ ഒക്കെ വേണ്ടി ചില കർമ്മികളെ കണ്ട് ആ കർമ്മികൾ മുഖാന്തരം ചില പ്രവർത്തികൾ ചെയ്തിട്ട് അത് ഏതാണ് ഇഷ്ടപ്പെട്ട വ്യക്തി വെച്ചെങ്കിലേ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണതോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ തേക്കാനോ അല്ലെങ്കിൽ അതേപോലെ സ്പർശിച്ചാലൊക്കെ ആകുന്ന കൈവിഷം കൈവശം എന്ന് പറയുന്ന കുറെ സംഗതികളുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി, ആ വ്യക്തിനെ എനിക്ക് സ്വന്തമാക്കണം. ആ വ്യക്തിക്കാണെങ്കിൽ അങ്ങോട്ട് അദ്ദേഹത്തിനാണെങ്കിൽ യാതൊരു തരത്തിലും ഇഷ്ടമില്ല, എന്നോട് സഹകരിക്കാനോ ഏതൊരു തരത്തിലും സഹകരിക്കാൻ എന്നോട് ഇഷ്ടമില്ല. പക്ഷെ എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടമാണ്, അദ്ദേഹത്തിന് കൂടി എനിക്ക് എൻ്റെ കാര്യങ്ങൾ സാധിക്കുന്ന ഇഷ്ടങ്ങൾ സാധിക്കണം. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും കർമ്മികൾ കണ്ടു കഴിഞ്ഞാൽ അവർ അതിനെ കൈവശം തയ്യാറാക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിന് മരുന്നുണ്ട്, മന്ത്രങ്ങളുണ്ട്. ആ മരുന്നിനെ അത് അതിൻ്റെ വിധിപ്രകാരം അരച്ച് ചിലത് അതിലെ കായ, പൂവ്, അല്ലെങ്കിൽ രക്തം, അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റ് ഇന്ദ്രിയം, ഇതൊക്കെ ചേർത്തിട്ട് അതിനെ വിധി പോലെ ചേർത്ത് നല്ല ഉണക്കി അങ്ങനെ ഉണക്കി അത് ഭക്ഷണത്തിലോ മധുരത്തിലോ അല്ലെങ്കിൽ മുറുക്കാനിലോ അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അത് കഴിച്ചാൽ അത് ആരെ കഴിക്കുന്നുണ്ട് വെച്ചെങ്കിൽ അദ്ദേഹത്തിന് ചില പ്രത്യേകതകളൊക്കെ തുടങ്ങുകയോ ഒന്നുകിൽ ഇദ്ദേഹത്തിനോട് കൂടുതൽ ഒരു ഇഷ്ടം തോന്നുകയോ അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞതിന് വിട്ടുപോകാതിരിക്കുകയോ, അതിലുപരി ചിലപ്പോൾ ഇവരായിട്ടുള്ള കണക്ഷൻ ഉണ്ടായില്ലെങ്കിൽ തന്നെ ചില സ്ത്രീകളാണെങ്കിൽ അവർ മറ്റൊരു തരത്തിൽ കല്യാണം കഴിഞ്ഞ് പോലുണ്ടാവില്ല. കാരണം ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന സംഭവം. അപ്പൊ അത് മരുന്ന്, മന്ത്രം, ആ മന്ത്രത്തിൽ തന്നെ യന്ത്രം, മന്ത്രം, പ്രാണപ്രതിഷ്ഠ, അതേപോലെ തന്നെ കാര്യസാധ്യങ്ങള്, അദ്ദേഹത്തിന്റെ നിറം, ആ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് അത് കൃത്യമായിട്ട് അതിൽ ജപിച്ച് ഏതാ മൂർത്തി വെച്ചെങ്കിൽ കാളിയാവാം, ചാത്തനാവാം, കരിങ്കുട്ടിയാകാം, അല്ലെങ്കിൽ വിഷനാഗയക്ഷിയാകാം, ഇവരൊക്കെ വെച്ചിട്ടാണ് അല്ലെങ്കിൽ ഇവരുടെ മന്ത്രങ്ങള് ഇത്ര തവണ എന്ന് പറഞ്ഞിട്ട് അത് എന്താണ് മന്ത്രം ജപിച്ച് ജപിച്ച് അതിനെ സാന്നിധ്യപ്പെടുത്തി അല്ലെങ്കിൽ അതിനെ പ്രാണജീവനെ കൊടുത്തിട്ടാണ് ആ ഏതാ വ്യക്തിക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക. അത് കഴിച്ചാൽ കിട്ടുന്ന ആള് ഇപ്പൊ സ്ത്രീ പുരുഷനായാലും പുരുഷൻ സ്ത്രീക്കായാലും ഒരേപോലെ തന്നെയാണ്. പുരുഷന്മാർക്ക് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാല് അവര് ഇത് രണ്ടുപേരും കുറെ കഴിഞ്ഞാൽ അവർക്ക് വയറുവേദന വരിക. ഇത് അവരുടെ ഇഷ്ടത്തിലുപരി കാര്യസാധ്യത്തിലുപരി കുറെ കഴിഞ്ഞാൽ അവർക്ക് വയറുവേദനയാണ് വരിക. ആ വയറുവേദന വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഡോക്ടർമാരൊക്കെ കാണിക്കലൊക്കെ തുടങ്ങും. അത് ഡോക്ടർ അല്ലെങ്കിൽ അതേപോലെ തന്നെ വയറുവേദന അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ, ദേഷ്യം വരിക, വഴക്കുണ്ടാകുക, ഭ്രാന്തമായിട്ടുള്ള അവസ്ഥകൾ വരിക, ശാരീരികമായിട്ടുള്ള ക്ഷീണാവസ്ഥകൾ വരിക. അതേപോലെ തന്നെ ഇപ്പോൾ ആണുങ്ങളാണ് വെച്ചെങ്കിൽ അവർ ചിലപ്പോൾ മദ്യം കഴിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുക. മദ്യം കഴിച്ചാൽ ശരിക്കും ശക്തമാന്ത ഭ്രാന്ത് തന്നെ വരിക. അവരടിക്കും പിടിക്കും. അതേപോലെ തന്നെ എത്ര മദ്യം കഴിച്ചാലും അവർക്ക് അതൊരു ഇതായിട്ട് തോന്നില്ല. വീണ്ടും വീണ്ടും മദ്യം കഴിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വീട്ടിലെല്ലാവർക്കായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇത് കുറെ കഴിഞ്ഞാൽ വയറ്റിൽ കിടന്നിട്ട് കുടലിൻ്റെ ഉള്ളിൽ അവിടെ തന്നെ കിടന്നിട്ട് അല്ലെങ്കിൽ എന്താ വീർക്കാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മാറാലൊക്കെ കെട്ടിയ പോലെ തന്നെ ഉണ്ടാവുന്നെന്ന് പറയുന്നു. എക്സ്റേയിലൊക്കെ എന്തൊരു സാധനം കാണാം അവർക്ക്, പക്ഷെ അത് മരുന്ന് ചെയ്താലും പോവില്ല. ചിലവരൊക്കെ തമിഴ്നാട്ടിൽ ഇങ്ങനെ ഊതിയെടുക്കുന്ന ഒരു സംഭവമുണ്ട്. അത് ഊതിയെടുത്ത് കഴിഞ്ഞാൽ ഉരുളായിട്ട് ചിലപ്പോൾ വരുമെന്ന് പറയുന്നു. അത് കേരളത്തിലൊക്കെയാണെന്ന് പറഞ്ഞ ചില ക്ഷേത്രങ്ങളിൽ ചില വ്യക്തികളൊക്കെ ഛർദ്ദിച്ച് കളയുന്ന ഒരവസ്ഥയുണ്ട്. അതിലുപരി ഈ പുഷ്കരമൂലത്തിന്റെ വേര് അരച്ചിട്ട് പശുമ്പാലിൽ അതിരാവിലെ വെറുമേറ്റിൽ കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശരി, ചിലവർക്കൊന്നും കൃത്യമായിട്ട് വിട്ടുമാറില്ല. വിഷം കൊടുത്തു കഴിഞ്ഞാൽ അത് വിഷം തന്നെയാണ്. അദ്ദേഹത്തിനെ പലതരത്തിലാണ് അത് എഫക്റ്റ് ചെയ്യുക. അത് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു. ഇപ്പോൾ ഒരു സ്ത്രീനെ പുരുഷൻ ആഗ്രഹിച്ചു, ആ പുരുഷനെ വശമായി വരണം എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റൊരു കല്യാണം കഴിക്കാൻ പാടില്ല, എൻ്റെ അടുത്തിങ്ങനെ തിരിച്ചു വരണം, അങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ അദ്ദേഹം നേരിട്ടിട്ടോ മറ്റൊരു വ്യക്തികളിൽ കൂടിയോ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളിൽ കൂടി, അല്ലെങ്കിൽ അതിൽ ഇപ്പോൾ ഒരു ചായ കുടിക്കുമ്പോഴാണ് ചായയിൽ നിലിട്ടു, അതിനൊക്കെ നിസ്സാരമാണ്. ഭസ്മൊക്കെ ജപിച്ചു, ഭസ്മ എന്ന് പറഞ്ഞാൽ അതിന് മണം ഉണ്ടായിരിക്കും. അതല്ലാത്ത തരത്തിൽ കൊടുക്കുന്ന വ്യക്തികളുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും ചില കൂടുതൽ ഇങ്ങനെ പ്രശ്നങ്ങളായിട്ടും മാനസികമായിട്ടുള്ള രോഗങ്ങൾ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വയറുവേദനയായിട്ടും അതേപോലെ തന്നെ ഛർദ്ദിക്കുക, അത് എന്താ കൃത്യത വരുത്താനായിട്ട് കഴിയില്ല. ഞാനൊന്നും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. നമ്മുടെ അടുത്ത് പല കേസുകളും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ഛർദ്ദിച്ച് കളയാന്ന് പറയും. അപ്പൊ മരുന്നുകൊണ്ട് മന്ത്രമുണ്ട്. അപ്പൊ ചിലർ ഛർദ്ദിപ്പിച്ച് കളയും. അതിനുള്ള മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതെ ചെന്ന് കഴിഞ്ഞാൽ അത് അതിന് മരുന്നുകളുണ്ട്. അത് ഛർദ്ദിപ്പിച്ച് കളഞ്ഞാൽ ഉടനടി അതിനെ മറുമരുന്ന് ചെയ്യുന്നതുണ്ട്. അങ്ങനെ ചെയ്താലും തന്നെ പൂർണ്ണമായിട്ട് വിട്ടുപോയിക്കൊള്ളണമെന്നില്ല. കാരണം അതിൽ മന്ത്രമൂർത്തിയുള്ളതായ ആ സാന്നിധ്യങ്ങൾ അതിലുള്ളിടത്തുകൊണ്ട് അദ്ദേഹത്തിന് ഇതിനോട് സംബന്ധമായിട്ട് തന്നെ ചാത്തൻ്റെയോ മറ്റു മൂർത്തികളൊക്കെ സാന്നിധ്യം അതിലുണ്ടായിരിക്കും. അപ്പൊ അതിനെ കൃത്യമായിട്ട് നോക്കി അറിഞ്ഞ് ചാത്തനാണോ ചൊവ്വയാണോ അതേപോലെ പറഞ്ഞ വിഷനാഗയക്ഷിയാണോ അതേപോലെ തന്നെ ഏതാണ് അതിലുള്ളത് വെച്ചെങ്കിൽ അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ച് മാറ്റലും ഒപ്പം ഈ മരുന്ന് പ്രയോഗം കൂടി ഛർദ്ദിച്ച് കളയുകയൊക്കെ ചെയ്യണം. അപ്പൊ ആൾക്ക് സുഖമായിട്ട് വരും. അപ്പൊ ഇത് ഇതേപോലെ തന്നെ അന്വേഷിച്ചു പോകാൻ സാധ്യത കുറവാണ്. കാരണം രോഗമല്ലേ, ആ രോഗത്തിന്റെ മരുന്ന് ചികിത്സിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതേപോലെ തന്നെയാണ് ഏതോ വ്യക്തി വെച്ചെങ്കിൽ അവർക്ക് ഒരു കാരണവശാലും കല്യാണം നടക്കുക എന്നുള്ളത് ഉണ്ടാകില്ല. കല്യാണം അന്വേഷിച്ച് വരും, വളരെ ഇഷ്ടമാവും, അവർ വീണ്ടും തിരിച്ചു പോകും, വിവരം പറയാന്ന് പറയും, പോകും. അഥവാ കല്യാണം കഴിച്ചു വന്നിരിക്കാം, അത് ചിലപ്പോൾ ഒരാഴ്ചയിൽ കൂടുതൽ അവിടെ നിൽക്കില്ല, ഒരാഴ്ചയിൽ കൂടുതൽ അവർ നിൽക്കില്ല. അല്ലെങ്കിൽ അവിടെ നിന്ന് ഏതെങ്കിലും കാരണവശാലും തല്ലുമഴക്കായിട്ട് പോകും. അപ്പൊ ഈ കൈവശം എന്ന് പറഞ്ഞത് വലിയൊരു സംഭവമാണ്.
നേരത്തെ വളരെ പ്രചാരത്തിലുണ്ടായിരുന്നതാണ്. ഇപ്പൊ ഒന്നും അധികം അധികം ആളുകളൊന്നും ചെയ്യുന്നില്ല, ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അതിനെ മരുന്നും മന്ത്രം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലം 100%. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്, ആളുകളെ വശീകരിക്കാനായിട്ട്. അതേപോലെ തന്നെ ഇപ്പൊ ഒരു കേസ് കാര്യങ്ങളൊക്കെ നടക്കുന്ന, അപ്പൊ അദ്ദേഹം നമുക്ക് എതിർപ്പായിട്ട് സംസാരിക്കാൻ പാടില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാലും ചെയ്യുന്നവരാണ്ട്. ഒരാളുടെ അടുത്ത് പോയി ആള് ഇന്ന ദിവസം എനിക്ക് എൻ്റെ കേസാണ്, ആ കേസിൻ്റെ അന്ന് ആളവിടെ വായ തുറക്കാൻ പാടില്ല, അല്ലെങ്കിൽ എനിക്കെതിരായിട്ട് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ചെയ്യുന്ന കേസുകളുണ്ട്. കൈവശം എന്നൊക്കെയായിട്ട് അത് ബാധ ഇതിൽ വരുന്നതും അതേപോലെ തന്നെ കൈവശമായിട്ട് വരുന്നതും ഒക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കൈവശത്തിനെ സംബന്ധിച്ച്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ കൈവശം കിട്ടിയ വ്യക്തികൾ വളരെയധികം ദുരിതത്തിലാണ് ഇരിക്കുന്നത്. അതൊരു മാറാ രോഗിയെ പോലെ തന്നെ വരിക. അത് വളരെ എടുത്ത് കളയാനും പറ്റില്ല. വയറുവേദനയുടെ കാര്യം അങ്ങനെ, ഓപ്പറേഷൻ ചെയ്താലും കാണില്ല, എന്നാലും വിട്ടുപോകില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വരിക. അപ്പൊ പരമാവധി ഇങ്ങനത്തെ കർമ്മികളുണ്ട് വെച്ചാൽ അത് ചെയ്യാതിരിക്കുക. അത് വളരെയധികം ദുരിതങ്ങളാണ്. ചെയ്യുന്ന വ്യക്തികൾ ആരാണെങ്കിലും അവരെ തലമുറകൾക്ക് അതിന്റെ നാശങ്ങൾ ഉണ്ടാവുള്ളൂ. കാരണം ഒരു വ്യക്തിക്ക് നമ്മുടെ കാലിൽ ഒരു ബാധ അയച്ചു എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയും ആവാഹിച്ച് മാറ്റാവുന്നേ ഉള്ളൂ. അതുമാതിരി ഒരു മുള്ളു കുത്തി അത് മുള്ളെടുത്തു, അല്ലെങ്കിൽ പഴുത്തു, അല്ലെങ്കിൽ കാല് മുറിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് ഒരു വ്യക്തിയുടെ ജീവിതകാലം മുഴുവൻ നരകിച്ച് കഴിയുന്നൊരു അവസ്ഥ ഉണ്ടാവുക. അപ്പൊ ദയവ് ചെയ്ത് ഇത്തരം കർമ്മികൾ ചെയ്യാതിരിക്കാം. അങ്ങനെ വയറുവേദനയായിട്ട് തോന്നുന്നുണ്ട് വെച്ചെങ്കിൽ ഒരു സ്ത്രീകളായിട്ടുള്ള അടുപ്പത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളതായ ഏതൊരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഒക്കെ ഇത് വരാം. അപ്പൊ അങ്ങനെ സംശയങ്ങളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കൃത്യത വരുത്തിയതിനു ശേഷം ചെയ്യാം. സംശയത്തിന്റെ പേരിലൊന്നും ചെയ്യരുത്. ഇതായിരിക്കുമോ അല്ലെങ്കിൽ അതായിരിക്കുമോ അന്നങ്ങനെ ചോദിച്ചു എല്ലാവരും ആയിക്കൊള്ളണമെന്നില്ല. അപ്പം ഈ ആറാം ഭാവം 6ലോ 8ലോ 12ലോ ഒക്കെ രാഹു നിന്ന് കഴിഞ്ഞാല് കൈവശാന്ന് പറയാം. ചിലപ്പോൾ കൈവശമായിരിക്കില്ല, സർപ്പത്തിന്റെ വിരോധങ്ങളായിരിക്കാം. അങ്ങനെയും വിഷാംശങ്ങൾ പറ്റാം, അല്ലെങ്കിൽ സർപ്പത്തിനെ ദ്രോഹിച്ചത് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ദുരിതങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ ചിലവര് അത് ആ സർപ്പത്തിന്റെ അവിടേക്ക് പോവില്ല, ചിലർ കൈവശത്തിന്റെ അവിടേക്ക് അങ്ങനെ കാണുള്ളൂ. അപ്പൊ ഈ ദുരിതങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അതെന്താന്ന് കൃത്യത വരുത്തിയതിനു ശേഷം അതിനെ വേണ്ടുന്ന തരത്തിലുള്ളതായ തീരുമാനമെടുത്ത് ചികിത്സയോ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മരുന്നും മാന്ത്രികമായിട്ടുള്ള കർമ്മങ്ങളും ചെയ്യുക, ദോഷങ്ങളെ പരിഹാരങ്ങൾ ചെയ്ത് നിൽക്കുക. ഒപ്പം തന്നെ ഈ ബാധാദോഷത്തെ നീക്കുന്നതിനൊപ്പം തന്നെ ഛർദ്ദിക്കുന്നതായിട്ടുള്ള മരുന്നുകൾ കൊടുത്ത് അതും ചെയ്യാം. എന്തായാലും ശരി, ഇതിനെ കൃത്യമായിട്ടുള്ളതായ ഒരു കർമ്മ രീതിയിൽ കൂടി അത് അവസാനിപ്പിക്കുക. അപ്പോൾ ഈ കൈവശത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയാത്തവർക്ക് ഇതിലറിവായിരിക്കട്ടെ. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.